Hello, welcome back to my YouTube channel. അപ്പോൾ ramadan മൂന്നാണ്, മൂന്നാമത്തെ നോമ്പാണ്. ഇന്ന് അത്താഴത്തിന് എഴുന്നേറ്റപ്പോൾ അനിയത്തിയും പാത്തൂസും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അനിയത്തിക്ക് ചെക്കപ്പ് ഡേറ്റ് ആണ്, അപ്പോൾ അവൾക്ക് ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ട് അവൾ nomb പിടിച്ചിട്ടില്ല.
പിന്നെ എന്തൊക്കെയോ തട്ടിക്കൂട്ടി കഴിച്ച് ഞാനൊന്ന് കിടന്നു കേട്ടോ. പിന്നെ ഉണർന്നത് രാവിലെ ഒൻപത് മണിക്കാണ്. അപ്പോഴേക്കും ദാ അനിയത്തിയും മോളൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. അവർ ഹോസ്പിറ്റലിൽ പോവാണ്. അവളെ കൊണ്ടുപോകാനായിട്ട് ഹസ്ബൻഡ് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
വരാമേ, ഇപ്പൊ വരാം.
പോടാ ചപ്പുറു. ടാറ്റ ഇറങ്ങി, ടാറ്റ ഇറങ്ങി.
ഇതിനകത്ത് എവിടെ പോണെന്ന് റോഡിൽ പോണെന്നാ?
നമ്മളെ പി പി കൊണ്ടുവന്നു പോവാം.
അല്ല, എവിടെ പോണെന്ന് വെച്ചാണ്. ഏ ഏയ് അവരെ വിളിച്ച്
അതെന്ത് അക്കുമ്മ പറഞ്ഞ അക്കുമ്മ ടാറ്റ ഇറങ്ങി അമ്പിളിക്ക് വലിച്ചിട്ട്
ബാക്ക്
ഏ അമ്പിളിക്ക് ടാറ്റ പോണോ? അവിടെ അവര് കുത്തി വയ്ക്കാൻ പോവേണം ആശുപത്രിയില്.
അല്ലെ പാത്തപ്പ മുത്തപ്പണ്ണെ കുത്തിക്കാൻ വേണ്ടി മക്കള് പോണ്ടേ?
ടാറ്റ
നേര് ഇവൻ വയ്യോട്ട് വരും.
ഓ
ടാറ്റ.
ടാറ്റ പറയും, മുത്തൊക്കെ ടാറ്റ പറയും.
പാത്തൂസ് പോയപ്പോൾ ഐദൂസിന് ഭയങ്കര വിഷമമായി കേട്ടോ. പിന്നെ ഞാൻ ഉമ്മാമാരുടെ അടുത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനിപ്പിച്ചു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ഒരുക്കി റെഡിയാക്കി നിർത്തിയപ്പോൾ ആളെ കാണുന്നില്ല കേട്ടോ. പിന്നെ തിരക്കി ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണേ. കണ്ണൊന്ന് തെറ്റിയാലിതാ ഇതിൻ്റെ മണ്ടയിലാണ് കേട്ടോ ആള് കയറും, പക്ഷേ അതുപോലെ ഇറങ്ങി വരാൻ അറിയത്തില്ല. അപ്പോൾ അവിടെ നിന്ന് വിളിക്കും ഇങ്ങനെ. മണ്ടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരികെ വരാനും ഭയങ്കര പാടാണ്. ഇപ്പോൾ ആൾ പറയണത് ഉമ്മാമയെ കാണാൻ പോകണ്ട, ഇവിടെ നിന്നാൽ മതി, കളിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്.
അപ്പൊ ദേ അങ്ങെത്തി.
പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഞാനിങ്ങ് എടുത്തു. അയതൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പുറത്തിറങ്ങി ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കുക എന്നുള്ളതാണ്. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല അവന്, വേറെ ഒരു ശല്യം അവനെ കൊണ്ടില്ല. ഇറക്കി വിട്ടപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ ഈ റോഡിൻ്റെ ഒരു സൈഡിൽ, അതായത് നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡിൽ മഞ്ഞ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ആൾ ഉമ്മയാണ് കേട്ടോ. കുരങ്ങന്മാരെ കൊണ്ട് ഈ ഒരു മഞ്ഞയ്ക്ക് പോലും രക്ഷയില്ല. എന്നാലും ഒരു പ്രതീക്ഷയ്ക്കത്തങ്ങ് നട്ട് വെക്കുകയാണ്.
നടണം.
മഞ്ഞ വാഴിപ്പോയോ?
മഞ്ഞ നട്ടു.
ഇഞ്ചി മഞ്ഞയും കൂടെ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത്.
അങ്ങനെ ദേ നമ്മൾ ഉമ്മാമാരുടെ അടുത്തെത്തി. ഉമ്മാമാരുടെ അടുത്ത് എത്തിയ പാടെ ദേ അകത്ത് പോയൊരു തലയണ എടുത്ത് വന്നിട്ട് വെളിയിൽ പടിയിലിട്ടിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് അവൻ്റെ പരിപാടി. എവിടെ ചെന്നാലും കുരുത്തക്കേടാണ്. ഇത് കുഞ്ഞുമ്മാടെ ചെടിയാണ് കേട്ടോ.
പിന്നെ
പിന്നെ ദേ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വന്നു. പിന്നെ ദേ കുറച്ച് കസ്റ്റാർഡ് ഉണ്ടായിരുന്നു.
ഏ
അപ്പോൾ അവൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞാനിതൊരു പാത്രത്തിലാക്കി കൊടുത്തു.
എന്ത് കഴിക്കുവാ? ഐസ്ക്രീമാ? ഓക്കെ, ഫുള്ള് കഴിക്കണേ. കൊള്ളാവോ? സൂപ്പർ.
സത്യം പറഞ്ഞാൽ പാത്തുവും മുത്തുമൊന്നും ഇല്ലാതെ ഒരു മൂഡും ഇല്ല കേട്ടോ. സ്പെഷ്യലായിട്ടൊന്നും ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും ഉണ്ടെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ തോന്നുക. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നട്ട്സൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു തണ്ണിമത്തൻ എടുത്ത് ജ്യൂസ് അടിച്ചു. അത് മാത്രമാണ് കേട്ടോ കഴിച്ചത്. ഇന്നാണെങ്കിൽ ചായ പോലും ഇട്ടിട്ടില്ല. അങ്ങനെ ഫുള്ള് ബോറിംഗ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
തൊടമേ തൊടമേ
അക്കുമാ നോമുണ്ടോ?
നോണ്ട്.
എത്ര നോമുണ്ട്?
അഞ്ച് മണി മതിമാ. അഞ്ച് മണി. അമ്മ എന്താ തിന്നാമേ?
ഏ ബാങ്ക് വിളിച്ചിട്ടല്ലേ തിന്നാനുള്ളേ?
ഇതിട്ട്
ബാങ്ക് വിളിച്ചിട്ടല്ലേ തിന്നാനുള്ളത്?
വിളിക്കണ്ട.